നേരത്തെ ഈ വിവാദം അല്ലെങ്കിൽ ഈ വിഷയം, ഈ സസ്പെൻഷൻ ഓർഡർ വന്നതിന് ശേഷം doctor K S Anilkumar twenty ഫോറിനോട് പ്രതികരിച്ചിരുന്നു. അതിലേക്കാണ് ഇനി.
നമ്മൾ നിയമപരമായിട്ടാണ് ചെയ്തതല്ല, നിയമപരമായ ഇതിലാണ് ചെയ്തേക്കുന്നത്. ആ നിയമം സംരക്ഷിക്കുന്നതിന് വേണ്ടി നിയമപരമായ നടപടി തന്നെ സ്വീകരിക്കും.
ഇത് ഈ ഗവർണറെ അപമാനിച്ചു എന്നൊക്കെയാണ് ഈ വൈസ് ചാൻസലറുടെ റിപ്പോർട്ടിലുള്ളത്.
ഇല്ല ഇല്ല ഇല്ല, അതൊക്കെ നമ്മൾ അങ്ങനെ ഒരു വിഷയമേ ഉണ്ടായിട്ടില്ല. അത് വി സി ഉണ്ടാക്കി ചേർത്ത വിഷയങ്ങളാണ്.
ആ, ഈ സസ്പെൻഷൻ ഓർഡറിൽ പറയുന്നത് എന്തൊക്കെയാണ് സാറേ? അത്
അത് പറഞ്ഞിരിക്കുന്ന പോയിന്റ്സ് പിന്നെ ഗവർണർ വേദിയിലുള്ളപ്പം നമ്മൾ തീരുമാനമെടുത്തു എന്നുള്ളതാണ്. അത് വെറുതെയാണ്. അതിനു മുമ്പേ ചെയ്തു. ഫൈവ് ഫോർട്ടി ഫൈവിന് തന്നെ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, കൊടുത്തതാണല്ലേ?
ഉമേഷ് ബാലകൃഷ്ണൻ തുടരുന്നുണ്ട്. ഉമേഷ്, ഇപ്പോൾ കൂടുതൽ കാര്യങ്ങൾ കുറച്ചുകൂടി സങ്കീർണമാവുന്നു. കാരണം സർക്കാർ ഗവർണർ പോരെന്നതൊരു നിയമ നടപടികളിലേക്കൊക്കെ കടക്കുന്ന ഒരു ഒരു സവിശേഷത ഇപ്പോൾ ഉണ്ടാവുകയാണ്. ആ ഘട്ടത്തിലേക്കൊക്കെ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഏറ്റവും ഒടുവിൽ കണ്ട രണ്ട് പ്രതികരണങ്ങൾ, അതിലൊന്ന് കൃത്യമായി അനിൽകുമാർ പറയുന്നുണ്ട്, ഇനി നിയമ നടപടിയിലേക്ക് പോവുകയാണ്, അതാണ് ഇനിയുള്ള വഴി എന്ന് പറയുന്നു. സിൻഡിക്കേറ്റുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമ്മൾ കണ്ട പ്രതികരണങ്ങൾ, ഇടത് സിൻഡിക്കേറ്റിന്റെ അംഗങ്ങൾ പറഞ്ഞ കാര്യങ്ങളും അത് തന്നെയാണ്. അവിടെ ഇത്തരത്തിലൊരു നടപടി സ്വീകരിക്കാൻ വൈസ് ചാൻസലർക്ക് അധികാരമില്ല. അധികാരമില്ലാത്ത രീതിയിൽ ഇങ്ങനൊരു നടപടി ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും എന്നാണ് അവരുടെ നിലപാട്. അപ്പോൾ വീണ്ടും സംസ്ഥാനത്ത് സർക്കാർ ഗവർണർ പോരുക എന്നത് നിയമ തലങ്ങളിലേക്ക് മാറുന്ന ഒരു കാഴ്ച, അത്തരത്തിലുള്ളൊരു സവിശേഷതയിലേക്കാണോ എത്തിയിരിക്കുന്നത് കാര്യങ്ങൾ?
തീർച്ചയായും നിയമ നടപടിയിലേക്ക് വിഷയം പോവുക തന്നെ ചെയ്യും. അത് രജിസ്ട്രാർ ഇപ്പോൾ തന്നെ വ്യക്തമാക്കിയും കഴിഞ്ഞു. സിൻഡിക്കേറ്റ് അംഗങ്ങൾ, ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളും ഇത് വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും അതുകൂടി മുൻകൂട്ടി കണ്ടു വേണം ഇത്തരത്തിൽ ഇന്ന് തന്നെ ഇത്തരമൊരു സസ്പെൻഷൻ നടപടി വി സി ഇറക്കാൻ കാരണമെന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം സാധാരണ ഒരു യൂണിവേഴ്സിറ്റിയിലെ ഉന്നതാധികാര സമിതി എന്ന് പറയുന്നത് സിൻഡിക്കേറ്റാണ്. സിൻഡിക്കേറ്റിന്റെ അഭാവത്തിൽ പ്രത്യേക സാഹചര്യത്തിൽ മാത്രമാണ് വി സിക്ക് തന്റെ അധികാരം നടപ്പാക്കാൻ കഴിയുക. അതായത് സിൻഡിക്കേറ്റിന്റെ അഭാവത്തിൽ അടിയന്തരമായി ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് ഇത്തരത്തിൽ വൈസ് ചാൻസലറിന് സ്വന്തം അധികാരം ടെൻ തേർട്ടി ഉപയോഗിച്ച് സ്വന്തം അധികാരം നടപ്പാക്കാൻ കഴിയുകയുള്ളൂ. പക്ഷേ ഇവിടെ സിൻഡിക്കേറ്റ് അങ്ങോട്ട് വി സിയോട് ഇന്ന് രാവിലെ തന്നെ ആവശ്യപ്പെടുകയാണ്, അടിയന്തരമായി സിൻഡിക്കേറ്റ് യോഗം വിളിച്ചു ചേർക്കണം, ഇത്തരത്തിൽ യൂണിവേഴ്സിറ്റി സെനറ്റ് ഹാളുമായി ഹാളിലെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് അടിയന്തരമായ തീരുമാനങ്ങൾ എടുക്കണം, ഏകപക്ഷീയമായ തീരുമാനങ്ങളുമായി മുന്നോട്ട് പോകരുത്, അത് സിൻഡിക്കേറ്റ് ഉന്നതാധികാര സമിതിയായ സിൻഡിക്കേറ്റ് ചേർന്ന് അതിൽ തീരുമാനമെടുക്കണമെന്നുള്ള ആവശ്യം മുന്നോട്ട് വെക്കുന്നു. ആ ആവശ്യം വൈസ് ചാൻസലർ മോഹൻ കുന്നുമേലിനെ അറിയിച്ച് തൊട്ടു പിന്നാലെ അതേ ദിവസം തന്നെ ഇതുമായി ബന്ധപ്പെട്ട സസ്പെൻഷൻ ഉത്തരവ് ഇറക്കുന്നു. സ്വാഭാവികമായി നിയമ നടപടികൾ കൂടി മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കണം ഇത്തരമൊരു നടപടിയിലേക്ക് വൈസ് ചാൻസലർ പോയത് എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഇന്ന് തന്നെ സസ്പെൻഡ് ചെയ്തില്ല എങ്കിൽ ഈ അറിയിപ്പ് കിട്ടുന്നതിന് മുൻപാണ് സസ്പെൻഡ് ചെയ്തത്, അല്ലെങ്കിൽ സിൻഡിക്കേറ്റ് യോഗം ചേരാൻ തയ്യാറാണ് എന്ന സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ അറിയിപ്പ് വരുന്നതിന് മുൻപാണ് ഈ സസ്പെൻഷൻ നടപടി സ്വീകരിച്ചതെന്ന് ആവശ്യമെങ്കിൽ കോടതിയിൽ മോഹനൻ കുന്നുമേൽ, വൈസ് ചാൻസലർ മോഹനൻ കുന്നുമേലിന് അവകാശപ്പെടാനാകും. എന്തായാലും കർശനമായ ഒരു നടപടി, ഇത്തരമൊരു നടപടി ഒരു വൈസ് ചാൻസലർ ഒരു രജിസ്ട്രാർക്കെതിരെ എടുത്ത ഒരു ചരിത്രം കേരള യൂണിവേഴ്സിറ്റികളിൽ ഇല്ല എന്നുള്ളതാണ് വസ്തുത. ഓരോ യൂണിവേഴ്സിറ്റിക്കും അവ പ്രവർത്തിക്കുന്നത് അത് സ്വയംഭരണ സ്ഥാപനമായതുകൊണ്ട് തന്നെ അവരുടേതായ നിയമാവലികളുണ്ട്. ആ നിയമാവലികൾക്കനുസരിച്ചാണ് ഓരോ യൂണിവേഴ്സിറ്റികളും പ്രവർത്തിക്കുന്നത്. എന്തായാലും കേരള യൂണിവേഴ്സിറ്റിയിൽ ഉന്നത അധികാര സമിതി എന്ന് പറയുന്നത് സിൻഡിക്കേറ്റ് തന്നെയാണ്. സിൻഡിക്കേറ്റിന്റെ അഭാവത്തിൽ മാത്രം എന്തെങ്കിലും അടിയന്തര സാഹചര്യം ഉണ്ടെങ്കിൽ വൈസ് വൈസ് ചാൻസലർക്ക് സ്വന്തം നിലയിൽ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയും. അവിടെയും അപ്പോയിന്റിംഗ് അതോറിറ്റി, ഒരു രജിസ്ട്രാറുടെ അപ്പോയിന്റ്മെന്റ് അതോറിറ്റി എന്ന് പറയുന്നത് സിൻഡിക്കേറ്റ് തന്നെയാണ്. ആ സിൻഡിക്കേറ്റിന്റെ മുകളിൽ ഒരു തീരുമാനമെടുക്കാനുള്ള പ്രത്യേക സാഹചര്യം ഇവിടെ വൈസ് ചാൻസലർക്ക് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു വസ്തുത നിലനിൽക്കുന്നുണ്ട്. അപ്പോഴും ഇതിന് നടപടിക്രമങ്ങൾ ഒരു പരിധിവരെ വൈസ് ചാൻസലർ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇരുപത്തിയഞ്ചാം തീയതിയാണ് ജൂൺ ഇരുപത്തി അഞ്ചാം തീയതിയാണ് സെനറ്റ് ഹാളിൽ ഈ സംഘർഷങ്ങളും ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുമെല്ലാം നടക്കുന്നത്. അവിടെ ശ്രീ അയ്യോ പത്മനാഭ സേവാ സമിതി എന്ന സംഘടന ഈ സെനറ്റ് ഹാൾ വാടകയ്ക്കെടുക്കുന്നു. വാടകയ്ക്കെടുത്ത എടുക്കുമ്പോൾ തന്നെ അതിൽ ഒരു കരാറുണ്ടാകുന്നു. അതിൽ മതചിഹ്നങ്ങളോ മതപ്രചാരണങ്ങളോ നടത്താൻ പാടില്ല എന്നുള്ള കരാർ ഒപ്പിട്ടുകൊണ്ടാണ് അവിടെ ഒരു പരിപാടി നടത്താൻ തീരുമാനിക്കുന്നത്. ആ കരാറിന്റെ ലംഘനമാണ് എന്ന് പരിപാടി തുടങ്ങുന്നതിന് മുൻപ് തന്നെ അവിടെ ഭാരതാംബയുടെ ചിത്രം വെച്ചു എന്നുള്ള കാര്യം കൊണ്ട് പി ആർ ഒയും സെക്യൂരിറ്റി ഓഫീസറും രജിസ്ട്രാർക്ക് റിപ്പോർട്ട് ചെയ്യുന്നു എന്ന് എന്നാണ് രജിസ്ട്രാർ നേരത്തെ തന്നെ അറിയിച്ചിരുന്നത്. അത്തരത്തിൽ പി ആർ ഒയുടെയും സെക്യൂരിറ്റി ഓഫീസറുടെയും റിപ്പോർട്ട് കണക്കിലെടുത്ത്, പോലീസിന്റെ റിപ്പോർട്ട് കണക്കിലെടുത്ത് ഈ പരിപാടിയിൽ നിന്ന് ഈ മതചിഹ്നം ആയ മതചിഹ്നമായി കണക്കാക്കുന്ന ഈ ഭാരതാംബയുടെ കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം മാറ്റണമെന്നുള്ള ആവശ്യം രജിസ്ട്രാർ മുന്നോട്ട് വെക്കുന്നു. അത് സംഘാടകർ അംഗീകരിക്കുന്നില്ല. അതേ തുടർന്ന് ഈ പരിപാടി റദ്ദാക്കാനുള്ള തീരുമാനം രജിസ്ട്രാർ സ്വന്തം നിലയ്ക്ക് എടുക്കുന്നു. അതിനുശേഷം രജിസ്ട്രാർ
യെസ് ഉമേഷ്, ആ ആ ഒരു നിലപാടിലാണ് ഇപ്പോൾ ഒരു നടപടി ഉണ്ടായിരിക്കുന്നത്. ഗവർണർക്കെതിരായ നടപടി അത് അനുചിതമായി പോയി എന്നാണ് വി സിയുടെ ഈ സസ്പെൻഷൻ ഉത്തരവിലടക്കം പറയുന്നത്. കാരണം ചാൻസലർ കൂടിയാണല്ലോ ഗവർണർ എന്നുകൂടി അതിൽ സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇതിപ്പോൾ നിയമ നടപടിയിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ്? ഇപ്പോൾ സ്വയംഭരണാവകാശമുള്ള സ്ഥാപനമാണ് സർവകലാശാലകൾ. അതുകൊണ്ട് തന്നെ അവരുടെ നിയമ നടപടികൾ അതിന് എങ്ങനെയാണ്, ഇനി ഏത് രീതിയിലേക്കാണ്, ഒരു ആർക്കാണ് ഇനി പരാതി കൊടുക്കാൻ കഴിയുക രജിസ്ട്രാർക്ക്? അതൊരു പ്രത്യേക പ്രധാനപ്പെട്ട ചോദ്യമാണ്. രണ്ട്, ഇതിൽ സർക്കാർ എന്ത് നിലപാട് സ്വീകരിക്കും, സർക്കാർ ഈ വിഷയത്തിൽ ഇടപെടുക എങ്ങനെയാണ് എന്നുള്ള രണ്ടാമത്തെ ചോദ്യമാണ്. കാരണം ഇതിൽ രജിസ്ട്രാർ സ്വീകരിച്ച അതേ നിലപാട് തന്നെയാണോ സർക്കാരിനും ഉണ്ടായത്? സർക്കാർ ആ രീതിയിൽ ആവശ്യങ്ങളൊക്കെ നേരത്തെ ഉന്നയിച്ചതുമാണ്, അത്തരം പരിപാടികൾ റദ്ദാക്കണം, അത് നടത്താൻ പാടില്ല എന്നൊക്കെ സർക്കാർ നിലപാട് നേരത്തെ വ്യക്തമാക്കിയതുമാണ്. അപ്പോൾ ഈ വിഷയത്തിൽ സർക്കാർ സ്വീകരിക്കുന്ന സമീപനം എന്താണ്? ഈ വിഷയത്തിൽ അങ്ങനെ ഇടപെടാൻ കഴിയുമോ? അതിന് നിയമപരമായി സാധുതയുണ്ടോ? അത്തരം വിശദാംശങ്ങളൊക്കെ എങ്ങനെയാണ്?
നിയമപരമായ ഇടപെടൽ മാത്രമേ നിലവിൽ സർക്കാരിന് ചെയ്യാൻ കഴിയുകയുള്ളൂ. അതൊരു പക്ഷേ കോടതിയിൽ വരുമ്പോഴായിരിക്കും അത്തരമൊരു ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാവുക. പക്ഷേ രജിസ്ട്രാറെ പിന്തുണച്ചുകൊണ്ട്, രജിസ്ട്രാർക്ക് നിരുപാധികമായി പിന്തുണ നൽകിക്കൊണ്ടുള്ള പ്രതികരണങ്ങൾ എന്തായാലും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വരും. ഈ വിഷയത്തിൽ പൂർണ്ണ പിന്തുണയാണ് രജിസ്ട്രാർക്ക്. ആ പരിപാടി അവിടെ നടത്താൻ പാടില്ല എന്നുള്ള നിലപാടിൽ തന്നെയാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി അടക്കമുള്ളവർ. എന്തായാലും ഈ വിഷയത്തിൽ കോടതിയിൽ രജിസ്ട്രാർക്ക് സ്വന്തം നിലയിൽ പോകാം, സിൻഡിക്കേറ്റിനും സ്വന്തം നിലയിൽ പോകാവുന്നതാണ്. കാരണം സിൻഡിക്കേറ്റ് അംഗങ്ങൾക്ക് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ അവകാശങ്ങൾ നടപ്പായില്ല, അവരുടെ അവകാശങ്ങൾക്ക് മേൽ വൈസ് ചാൻസലർ ഒരു നടപടി എടുത്തിരിക്കുന്നു, അവകാശങ്ങൾക്ക് മുകളിൽ ഒരു നടപടി എടുത്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ സിൻഡിക്കേറ്റ് അംഗങ്ങൾക്ക് നേരിട്ട് കോടതിയിൽ പോകാം. വൈസ് രജിസ്ട്രാർക്ക് സ്വാഭാവികമായി സസ്പെൻഷൻ നേരിട്ട ആളെന്ന നിലയിൽ കോടതിയിൽ സമീപിക്കാം. അപ്പോഴും ഒരു പക്ഷേ കോടതിയിൽ എത്തുമ്പോൾ ഈ പ്രഥമ ദൃഷ്ടിയാൽ ഈ നിയമാവലികൾ പഠിച്ച ശേഷം കോടതി ഹൈക്കോടതിയെ നേരിട്ട് സമീപിക്കാവുന്നതാണ്. ഹൈക്കോടതി ഇതിൽ ഒരു തീരുമാനം പ്രഖ്യാപിക്കാം. അല്ല എങ്കിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലാണ് യൂണിവേഴ്സിറ്റികൾ വരിക. യു ജി സി നിയമങ്ങളുണ്ടാകും. സ്വാഭാവികമായി യു ജി സിയുടെയോ യൂണി സർക്കാരിൻ്റെയോ ഒരു ഭാഗം സർക്കാരിൻ്റെയോ ഭാഗം കേൾക്കാവുന്നതാണ്. സ്വാഭാവികമായി അത്തരമൊരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ, സർക്കാരിൻ്റെ ഭാഗം കേൾക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ അതിൽ സർക്കാർ സ്വാഭാവികമായി വൈസ് ചാൻസലറെ പൂർണ്ണമായി തള്ളുകയും രജിസ്ട്രാർക്ക് പൂർണ്ണമായ പിന്തുണ നൽകുകയും ചെയ്യും. അതാണ് ഈ ഘട്ടത്തിൽ സർക്കാരിന് നിലവിൽ ഇതിൽ ഇടപെടാൻ കഴിയുക. കാരണം സ്വയംഭരണ സ്ഥാപനങ്ങളാണ്, അതിൽ സെനറ്റ് മുതൽ സിൻഡിക്കേറ്റ് മുതൽ എല്ലാം ഒരു വോട്ടെടുപ്പിലൂടെ നിയമിതരാകുന്ന ഒരു ബോഡിയാണ്.
യെസ് ഉമേഷ്
പ്രജിൻ.
യെസ് ഉമേഷ്, എന്തായാലും കോടതിയിലേക്ക് എത്തുമ്പോൾ അതുമായി ബന്ധപ്പെട്ട വാദങ്ങളുണ്ടാകും. അതിൽ രജിസ്ട്രാർ ഉന്നയിക്കുന്ന വാദങ്ങളെ ഖണ്ഡിക്കാൻ വേണ്ടിയുള്ള വി സിയുടെ വാദങ്ങളുണ്ടാകും. അതിൽ എന്ത് കാര്യങ്ങൾ പറയുന്നത്, ഈ അനുചിതമായ പെരുമാറ്റം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്, അതിൽ രജിസ്ട്രാർ സ്വീകരിച്ച നടപടി, ഭാരതാംബ ചിത്രം അത് മതചിഹ്നത്തിന്റെ ഭാഗമാണോ അല്ലയോ എന്നൊക്കെയുള്ള കാര്യങ്ങളിലൊക്കെ വലിയ വാദങ്ങളും ഒക്കെ ഉണ്ടാകാം. അപ്പോൾ കോടതിയിൽ കോടതിയിൽ നടക്കുന്ന നിയമവ്യവഹാരങ്ങളും അല്ലെങ്കിൽ വാദങ്ങളും ഒക്കെ വലിയ പ്രാധാന്യമുള്ളതാണ്. ഒടുവിൽ എന്തായിരിക്കും കോടതിയിൽ തീരുമാനമെടുക്കുക എന്നതൊക്കെ അതിൽ വളരെ ആകാംക്ഷയുള്ള കാര്യമായി മാറുകയാണ്. വീണ്ടും ഒരിക്കൽ കൂടി സംസ്ഥാനത്ത് ഗവർണർ സർക്കാർ പോര് അത് മറ്റൊരു രീതിയിൽ മറ്റൊരു തലത്തിലേക്ക് നിയമപോരാട്ടങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഉമേഷ് ബാലകൃഷ്ണനാണ് വിശദാംശങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്നും.